ഉത്തരകന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയയും സംസാരിച്ചിരുന്നു. മണ്ണിനടിയിൽ പെട്ടുപോയവരെ അധികം വൈകാതെ കണ്ടെത്താനാകും എന്നുള്ള പ്രതീക്ഷയാണ് അവർ പങ്കുവച്ചത്. വാഹനം കണ്ടെത്താനുള്ള നടപടികൾ തുടരുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
Of the road, the other side work is going on. The entire team, NDRF team, NH team, Navy, Coast Guard, Fire Service, all our local police, everybody is there at work. Work is going on continuously. There are 10, as we've previously told, 10 missing complaints we received, out of which 7 bodies we have got. Remaining 3 bodies are still missing. 3 people are still missing.
ഉത്തരകന്നഡ ജില്ലാ കളക്ടർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ വളരെ സമഗ്രമായി അവിടെ എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നു, എല്ലാ സർക്കാർ സംവിധാനങ്ങളും വളരെ ഫലപ്രദമായി പ്രവർത്തിക്കുന്നു എന്നാണ് ജില്ലാ കളക്ടർ പറഞ്ഞത്. പക്ഷേ അനുഭവത്തിൽ നിന്ന് മനുഷ്യർ പറയുന്നത്, അവിടെ കാണുന്ന മനുഷ്യർ പറയുന്നത് മറ്റൊന്നാണ്. അതുപോലെ തന്നെ ഏതാണ്ട് 10ഓളം ആളുകളാണ് കാണാതായത്, അത്തരം വിവരങ്ങളുണ്ട്. അതിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ഇപ്പോൾ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. ഒരു വലിയ അപകടം, ഒരു വലിയ ദുരന്തത്തെ വൈകിയാണെങ്കിലും കർണാടക സർക്കാരും അധികാരികളും തിരിച്ചറിയുന്നു എന്നുള്ള അവസ്ഥയാണ് ഏതാണ്ട് മനസ്സിലാവുന്നത്.